മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ ബാറ്ററി കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് സ്റ്റോർ റൂമിൽ പോകുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ അതിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് ക്യാമറേനെ പോയിട്ട് എത്തി ഇങ്ങനെ നോക്കുന്നുണ്ട്. കുറച്ച് നേരം നോക്കിയിട്ടാണ് അനുമോൾ പുറത്തേക്ക് വരുന്നത്. അനീഷേട്ടനോട് ഇന്ന് അനുമോൾ വളരെ വ്യക്തമായി പറഞ്ഞു, ഇനി ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ ആദിലേനോടും നൂറേനോടും മിണ്ടാൻ പോകുന്നില്ല. ഞാൻ എന്താണെങ്കിലും നാളെ ഒരു ഒന്നോ രണ്ടോ വാക്കുകൾ ഞാൻ പറയും. കാരണം ഞാൻ ഇവിടുന്ന് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് നല്ല പേടിയുണ്ട്. ഞാനിവിടെ PR-ന്റെ ബലത്തിലാണ് നിൽക്കുന്നത്. അവർ പറഞ്ഞത് എനിക്ക് ഭയങ്കര വിഷമായി. എന്താണെങ്കിലും നമ്മൾ അത്രയധികം ഫ്രണ്ട്സായിട്ട് അവരുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെയാണല്ലോ വന്നത്. എനിക്ക് പുറത്ത് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷേ ദേഷ്യപ്പെടുമ്പോഴൊന്നും ആരും എന്നോട് ഇങ്ങനെയൊന്നും പറയാറില്ല. പക്ഷേ അവരുടെ ഉള്ളിലുള്ളത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി അവരുമായിട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ അനുമോൾ തീർത്തും പറഞ്ഞിട്ടുണ്ട്. അനീഷേട്ടൻ കുറേ സംസാരിക്കുന്നുണ്ട്, ഇങ്ങനെ നമ്മൾ ദേഷ്യമൊന്നും വെച്ചുകൊണ്ട് നടക്കണ്ട, നമുക്ക് ആ ഒരു പ്രശ്നത്തെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. ഇന്നെന്താണെങ്കിലും ആ ഒരു ടാസ്കിൽ, രാവിലത്തെ ആ ഒരു ടാസ്കിൽ ശരിക്കും എല്ലാവരോടും യാത്ര പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നൂറെന്നെ ശരിക്കും ആത്മാർത്ഥമായി തന്നെ ഹഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ ആദിലേനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ അങ്ങനെ മാത്രമേ സംസാരിക്കൂ. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ചോദിക്കും, പറയും, അത്രമാത്രം.